മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ പരസ്യ ടെസ്റ്റ് പൂർത്തിയാക്കി ഗതാഗത മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ട് കൈമാറിയത്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം മന്ത്രി തുടർ നടപടി സ്വീകരിക്കും. ഇതാദ്യമായാണ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ഇത്തരത്തിൽ ടെസ്റ്റ് നടത്തുന്നത്.
പ്രതിദിനം 100-ലധികം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തുന്നതായി കണ്ടെത്തിയ 12 ഉദ്യോഗസ്ഥരെയാണ് തിരുവനന്തപുരത്ത് വിളിപ്പിച്ച് പരസ്യ ടെസ്റ്റിന് വിധേയരാക്കിയത്. രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയുള്ള സമയത്ത് ഇവർ എത്ര ടെസ്റ്റ് നടത്തുന്നു എന്നതാണ് പ്രധാനമായി പരിശോധിച്ചത്. പരസ്യ ടെസ്റ്റ് അവസാനിക്കുമ്പോൾ 98 പേരുടെ ടെസ്റ്റ് പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞു. ഇതിൽ 16 പേർ മാത്രമാണ് ലൈസൻസ് ടെസ്റ്റ് പാസ്സായത്. ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ പരിശോധന നടത്തുകയും നടപടികൾ ക്യാമറയിൽ പകർത്തുന്നതും കണ്ട് ഭയന്നതാണ് ഭൂരിഭാഗം പേരും ഫെയിലാകാൻ കാരണം. Assistant transport commissioner, deputy transport commissioner, joint transport commissioner എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ടെസ്റ്റ്. ആദ്യം എച്ച് ടെസ്റ്റ് നടത്തിച്ച് അതിന് എത്ര സമയം വേണ്ടി വന്നു എന്ന കാര്യം ക്യാമറയിൽ രേഖപ്പെടുത്തി. അതിനുശേഷം റോഡ് ടെസ്റ്റിനുള്ള സമയവും പരിശോധിച്ചു. ഇതനുസരിച്ചുള്ള റിപ്പോർട്ടാണ് മന്ത്രിക്ക് കൈമാറിയത്. റിപ്പോർട്ട് പരിശോധിച്ച് മന്ത്രി നടപടി സ്വീകരിക്കും. Reporter, Thiruvananthapuram.